ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് സൺഡേ ആയതുകൊണ്ട് ചിക്കൻ ബിരിയാണി വെക്കാൻ വിചാരിച്ചു. അപ്പോൾ ഒന്നര കിലോ ചിക്കൻ ഉണ്ടായിരുന്നു. അപ്പോൾ മഞ്ഞൾ, മുളക്, ഉപ്പിൻ്റെ പൊടിയിട്ട് മാഗ്നേറ്റ് ചെയ്യാൻ വെച്ചു. അങ്ങനെ ഞാനത് വിറകടുപ്പിൽ നെയ്ച്ചോറ് വെച്ചു. ചിക്കൻ മസാല നേരത്തെ ഉണ്ടാക്കി വെച്ചു. അപ്പോൾ നെയ്ച്ചോറ് റെഡിയായി. അപ്പോൾ വിറകടുപ്പിൽ വെക്കുന്ന നെയ്ച്ചോറ് നല്ല ടേസ്റ്റാണ്. അതുപോലെ തന്നെ നല്ല കത്തുന്ന ചിരട്ടയിലൊക്കെ വെന്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ടാകും. അപ്പോൾ വിറകടുപ്പൊന്ന് നെയ്ച്ചോറാക്കി. അതുപോലെ തന്നെ ഞാൻ നേരത്തെ ചിക്കൻ മസാല ഉണ്ടാക്കി വെച്ചിരുന്നു, ചിക്കനും ഉള്ളിയെല്ലാം ഇട്ടിട്ട്. ബിരിയാണിയാണ് ഇന്നത്തെ ദിവസം. അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ ദമ്മിട്ടു. ചിക്കൻ ബിരിയാണി റെഡിയായി. അപ്പോൾ അടിയിൽ മസാല, മേലെ ചോറ്, അതിൻ്റെ മേലെ അണ്ടി മുന്തിരി ഉള്ളിയൊക്കെ വറുത്തത്. അപ്പോൾ ഇന്നത്തെ ബിരിയാണി റെഡിയായി. അപ്പോൾ ഇതാണ് ബിരിയാണി. നല്ല അടിപൊളി ബിരിയാണി. ഉപ്പും മുളകൊക്കെ പാകത്തിന്, ചിക്കനൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അച്ചാർ കൂട്ടി കഴിക്കാൻ നല്ല രസമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. Thank.